So welcome to Calicut Master Cricketers Junior, Senior, Super Senior മൂന്ന് വിഭാഗങ്ങളിലായി കഴിഞ്ഞ നാല് ദിവസം ഓഗസ്റ്റ് പതിനഞ്ചിന് തുടങ്ങിയ ഒരു ടൂർണമെന്റിന്റെ വിശേഷങ്ങളിലേക്കാണ് ഞാൻ ബാസി നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്.
That's
This is the podium, the rest is here.
By Shafiq. What a fielding. Look at that. Everyone is appreciating Shafiq. Certainly doing a great thing. Remember, this has fifty plus super seniors. Oh, what a delivery that was. A back foot punch by Shabir Kosani. With that single, he will keep.
മലയാളത്തിൽ നമ്മൾ തമാശ രൂപേണ പറയാറുണ്ട്, ഇന്ന് കേരളത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും ഒരു ബംഗാളിയെ കാണാമെന്ന്.
For a quick single to the
അതുപോലെയാണ്
Good call from the non-striker.
Kerala sports ചരിത്രത്തിന്റെ പല കാര്യത്തിൽ നോക്കിയാലും ഒരു തെക്കേപ്പുറത്തുകാരനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
Team is on strike now.
അറുപത്തിമൂന്ന് വയസ്സാണ് ഈ നോൺ സ്ട്രൈക്കറുടേത്. He is the captain as well.
Back.
And also talking about the spectators, കാണികളുടെ എണ്ണത്തിൽ ഒരു പ്രദേശത്തിന്റെ, കോഴിക്കോടിന്റെ പ്രതാപകാലം എങ്ങനെയായിരുന്നു ക്രിക്കറ്റിൽ എന്നുള്ളത് വിളിച്ചോതുന്ന ഒരു powerful tournament by Calicut Masters Cricket.
Leg bye signal. One more delivery to go. forty-seven required from thirteen deliveries.
മൂന്ന് കാറ്റഗറികളിൽ ആയാണ് ഈ ഒരു ടൂർണമെന്റ് നടക്കുന്നത്. The men in green are the committee members.
Will keep the strike.
They are around twenty people.
Two more overs to go.
അവരാണ് ഈ ഒരു ടൂർണമെന്റിന് ചുക്കാൻ പിടിക്കുന്നത്.
forty-nine on board now after six overs.
A K Raveendran, former minister, M L A M K Muneer Sahib എന്നിവർ വന്നു പോയി കഴിഞ്ഞു.
forty-six runs required from twelve deliveries.
അപ്പോൾ നമ്മൾ ഈ ഒരു ടൂർണമെന്റിന്റെ ക്വാളിറ്റിയെ പറ്റി പറയുമ്പോൾ, അൻപത് വയസ്സായവർ ഇങ്ങനെ പതിനഞ്ച് വയസ്സായവരെ പോലെ കളിക്കുന്നത് പറയുമ്പോൾ, നമുക്ക് ആദ്യം നമ്മുടെ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഈ ഒരു ഗ്രൗണ്ടിലുള്ള ആശാനോട് ചോദിക്കാം.
Wide signal, extra run.
മലപ്പുറത്തുനിന്ന് യൂനുസ്, എങ്ങനെയുണ്ട് ഈ ടൂർണമെന്റ് ഇതുവരെ? വളരെ ക്വിക്കായി.
ടൂർണമെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയില്ല, പൊളി എന്ന് പറഞ്ഞാൽ പൊപ്പൊളി. ഓ, ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. അതായത് നമ്മളെ നാട്ടിലൊക്കെ നാൽപ്പത് കഴിഞ്ഞൊരു എന്തെങ്കിലും ഒരു കളി കളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ റയറാ.
വെയിലുള്ള പറ്റാത്തൊരു
അതെ, ബോഡി വഴങ്ങണില്ല, അവിടെ വേദന ഇവിടെ വേദന. ഇവിടെ അൻപത് കഴിഞ്ഞവര് കളിക്കണത് പതിനെട്ട് വയസ്സുകാരന്റെ മെയ്വഴക്കത്തോടു കൂടിയാണ് കളിക്കണേ.
Required.
അത്രമേൽ ഉഷാറായിട്ടുള്ള ഒരു tournament M P L Kozhikode കോഴി കാലിക്കറ്റ് മാസ്റ്റേഴ്സിന്റെ കീഴിൽ സംഘടിക്കപ്പെട്ട ഒരു ടൂർണമെന്റ് ജീവിതത്തിൽ നല്ലൊരു അനുഭവമാണ്. പ്രായം വെറും ഒരു അക്കമാണെന്ന് കാണിച്ചു തന്ന, തെളിയിച്ചു തന്ന, ലോകത്തിന് തന്നെ മാതൃകയാക്കാൻ പറ്റുന്ന അത്രയും മികച്ചൊരു കായിക കൂട്ടായ്മ തെക്കേപ്പുറത്തുകാരുടെ ഈ ഒരു ടൂർണമെന്റ് അതിഭംഗിയായി ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാൻ കൃതാർത്ഥനാണ്.
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഫിഫ്റ്റി പ്ലസിന്റെ ഒരു പവർ. ഇനി അടുത്ത നമുക്ക് കമ്മിറ്റി വിശേഷങ്ങളിലേക്ക് പോവാം, അല്ലേ? ഈ ഒരു ആ, തെക്കേപ്പുറം എന്ന് പറയുന്നത് ഒരു ഒരു രാജ്യമായി പ്രഖ്യാപിക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം because of the settings, ഇതെല്ലാം വളരെ ഭംഗിയായി കസ്റ്റമൈസ് ചെയ്ത, ഇവർ തന്നെ സെറ്റ് ചെയ്ത മെഡൽസ് ആണ്. To be a part of this tournament itself is really powerful. So അപ്പൊ നമ്മൾ കുറച്ച് വിശേഷങ്ങൾ അക്താബ് ഖാനോട് ചോദിക്കാം. അക്താബ് ഖാൻ, എന്താണ് നിങ്ങൾ യഥാർത്ഥത്തിൽ തെക്കേപ്പുറം?
ശരിക്കും തെക്കേപ്പുറം എന്ന് പറഞ്ഞാൽ സ്പോർട്സിനെ അതിരറ്റ് സ്നേഹിക്കുന്ന ഒരു വിഭാഗമാണ് തെക്കേപ്പുറം പ്രദേശത്തുള്ള ആളുകൾ. ചന്ദ്രനിൽ പോയാൽ മലയാളികൾ ഉണ്ടാവുമെന്ന് നമ്മൾ പറയല്ലേ, അതേമാതിരി ഇന്ത്യ കേരളത്തിന്റെ ഫുട്ബോൾ ചരിത്രത്തിന് ക്രിക്കറ്റ് ചരിത്രത്തിന് നിർണായകമായ ഏടുകൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ തെക്കേപ്പുറത്തുകാരുണ്ടായിരുന്നു. ഒളിമ്പിക് ഫൈനലിൽ ഇന്ത്യ ആദ്യമായിട്ട് കളിച്ചപ്പോൾ തെക്കേപ്പുറത്തുകാരനെ ഒളിമ്പ്യൻ റഹ്മാൻ ആ ടീമിൽ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കേരളം ആദ്യമായിട്ട് നേടിയപ്പോൾ തെക്കേപ്പുറത്തുകാരനായ കല്യാൺ വീട്ടിൽ ഉസ്മാൻ കോയ അതിലെ റൈറ്റ് വിങ് ബാക്ക് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് കേരളം ആദ്യമായിട്ട് ബി സി റോയ് ട്രോഫി നേടിയപ്പോൾ ഷെയ്ഖ് മാമു അതിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു തെക്കേപ്പുറത്തുകാരനായ. അതിന്റെ കൂടെ തന്നെ തെക്കേപ്പുറത്തുകാരനായ കെ ഉമ്മറും ഉണ്ടായിരുന്നു, സി ഉമ്മറും ഉണ്ടായിരുന്നു. അതേപോലെ പിന്നെ നമ്മുടെ ക്രിക്കറ്റിൽ സൗദി അറേബ്യ ആദ്യമായിട്ട് മിനി വേൾഡ് കപ്പ് കളിച്ചപ്പോൾ നമ്മുടെ കൂടെ ഈ തവണ എം പി എല്ലിൽ കളിച്ച സോറാബ് അതിലെ വൈസ് ക്യാപ്റ്റൻ ആയിരുന്നു. അതേപോലെ യു എ ആദ്യമായിട്ട് വേൾഡ് കപ്പ് ക്രിക്കറ്റ് കളിച്ചപ്പോൾ തെക്കേപ്പുറത്തുകാരനായ ബാസിൽ ഹമീദ് അതിലെ നിർണായകമായ ഒരു ഓൾറൗണ്ടർ ആയിരുന്നു.
എൻ്റെ മോനെ,
അപ്പോൾ തെക്കേപ്പുറം ഫുട്ബോളിലായാലും ക്രിക്കറ്റിലായിരുന്നു ഒരുപാട് സംഭാവനകൾ കേരളത്തിന് നൽകിയിട്ടുണ്ട്. ഷട്ടിൽ ബാഡ്മിന്റണിലായിരുന്നാലും പിന്നെ ബാസ്ക്കറ്റിലായിരുന്നാലും, ബാസ്ക്കറ്റിൽ മഹാരാഷ്ട്രയുടെ കോച്ചായിരുന്ന നിസാർ അഹമ്മദ് തെക്കേപ്പുറത്തുകാരനായിരുന്നു. ഒരുപാട് ഒരുപാട് അതേമാതിരി കേരളത്തെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്ത റിയാ റഷീദ്, പിന്നെ ഒരുപാട് നിരവധി പിന്നെ ബാസിത്ത് ബാസിത്ത് ഉണ്ടായിരുന്നു ഇവിടെ ഇന്ന് കളിച്ചിരുന്ന സന്തോഷ് ട്രോഫി പ്ലെയർ ആയിരുന്നു. നിരവധി സ്പോർട്സിൽ ഇതേപോലെ സംഭാവനകൾ നൽകിയ ഒരു പ്രദേശമാണ് തെക്കേപ്പുറം.
thirty-eight.
This is what I told you, fifty plus finals. One ball to go.
Steel oh steel, the champions of Super Seniors. What a performance! A very clinical performance from the Super Seniors. Look at the celebration out there. Kunyamu and the team, they have First ever auction
ഇതാണ് എനർജി മക്കളെ, ഇതാണ് energy.
Super Seniors.
Fifty plus, could you believe it? And they are the champions of M P L. This is the captain. <laughs>
From performance thirty-seven from sixteen deliveries. Well played. Hard luck for F T Interiors.
And this is what you call the crowd erupted here.
Both team deserves appreciation.
Look at the supporters. They're still enjoying.
M P L twenty twenty ഫോറിൽ അണമുറിയാത്ത ആവേശങ്ങളോട് കാഴ്ചകളിലേക്ക് കാണികൾക്ക് സ്വാഗതം. ആവേശകരമായ സൂപ്പർ സീനിയർ പോരാട്ടത്തിന്റെ കലാശ പോരാട്ടം അവസാനിക്കുമ്പോൾ സ്റ്റീലോ സ്റ്റീൽ കിരീട പട്ടം നെറ്റിയിലണിഞ്ഞുകൊണ്ട് ഫൈനൽ മത്സരത്തിലെ man of the match, one and only Fahad Yasmi is the man of the match from Steel Steel.
Kunjumukka, you are the champions. എന്താണ് ഫീലിംഗ്?
ഞാനൊരു ടോസ് കിട്ടിയപ്പോ എന്റെ കാണികൾക്കൊരു വാക്ക് കൊടുത്തിരുന്നു, നല്ലൊരു വിരുന്നായിരിക്കുമെന്ന് പറഞ്ഞിട്ട്. ഏ അതുപോലെ നമ്മളെ മെന്റൽ ഫിറ്റ്നസ് ആണ്. എന്റെ ടീമിലെ എന്റെ കുട്ടികളാ, എന്റെ ബാക്കിൽ പത്ത് പേരും അതിന് പിന്നിൽ കാണികളായിരുന്നു നിൽക്കാൻ. അതാണ് ചങ്കളാണ്, കുട്ടികളെ ഭാഷയിൽ ചങ്കള വന്നത്.
നമുക്ക് ഒരു ചെറിയ കാര്യം, ഒരു ചെറിയ കാര്യം. നിങ്ങൾ ഓരോ സിക്സർ അടിക്കുമ്പോഴും നിങ്ങളുടെ ആ മുഷ്ടി ചുരുട്ടിയിട്ടുള്ള ഒരു സംഭവം എന്താണ് അതിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി?
അതൊരു അടുത്ത സിക്സ് അടിക്കാനുള്ള ആവേശത്തിലാണ്. ജനങ്ങൾക്കൊരു പ്രചോദനമാണ്. കാണികൾ വെറുതെ വിരുന്ന് കയറരുത്, കാണി കളി കാണിച്ചു കൊടുക്കണം എന്നുള്ളതില്ല.
പിന്നെ സ്റ്റീലോ സ്റ്റീൽ ഇന്ന് വരെ കപ്പ് വാങ്ങാണ്ട് ഗ്രൗണ്ടിൽ നിന്ന് കയറിയിട്ടില്ല.
പാറിക്ക.
അത് സ്റ്റീലോ സ്റ്റീലിന്റെ സ്വന്തം കപ്പാണത്, അത് വിട്ടിട്ടില്ല.
നമ്മുടെ കൂട്ടായ്മയുടെ വിജയമാണ്.
തീർച്ചയായിട്ടും.
കളി തുടങ്ങി അന്ന് മുതൽ പരാജയം വിജയത്തിലേക്കുള്ള പാതയാണ്.
M P L twenty twenty ഫോറിന്റെ ആവേശപൂരങ്ങൾക്ക്
ആദ്യത്തെ കളി പരാജയപ്പെട്ടു, ബാക്കിയുള്ള രണ്ട് കളികളും നമ്മൾ തിരിച്ചു വന്നു. സെമിയും ഫൈനലും തിരിച്ചു വന്ന് ഇന്നിതാ ട്രോഫി കരസ്ഥമാക്കിയിരിക്കുന്നു, ട്രോഫി ഉയർത്തിയിരിക്കുന്നു.
തിരശീല വീഴാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന
There you go.
Steel key Jai, സ്റ്റീലോ സ്റ്റീൽ കി ജയ്.
ടൂർണമെന്റിലെ അവസാന മത്സരം, Senior കാറ്റഗറിയിലെ final പോരാട്ടം, F T Interiors versus South ടീമുകൾ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കും.
So that's the end of the show here. fifty plus champions are finally.